പ്രൗഢഗംഭീരമായി ആലത്തൂർ എഎൽപി സ്‌കൂളിലെ കമാൻഡോ കിഡ്സിന്റെ പാസിംഗ് ഔട്ട് സെറിമണി. സ്കൂളിലെ രണ്ടാമത്തെ ബാച്ചിന്റെ പാസിംഗ് ഔട്ടാണ് നടന്നത്.
കൊടകര sub inspector AK Sajan salute സ്വീകരിച്ചു. കുട്ടികൾക്കായുള്ള സർട്ടിഫിക്കറ്റ്, മെഡൽ എന്നിവ ചടങ്ങിൽ വിതരണം ചെയ്തു. മികവ് പദ്ധതിയിൽ ഉൾപ്പെട്ട് ജില്ലയിൽ നിന്നും തെരഞ്ഞെടുത്ത പദ്ധതിയാണ് കമാൻഡോ കിഡ്സ്. സംസ്ഥാന തലത്തിൽ SCERT പദ്ധതിയിൽ അവതരിപ്പിച്ച് അംഗീകാരം നേടുകയും ചെയ്തു. സംസ്ഥാനത്ത് തന്നെ ഈ പദ്ധതി നടപ്പിലാക്കിയ ആദ്യ വിദ്യാലയമാണ് ആലത്തൂർ ALPS. ചടങ്ങിൽ കൊടകര ASI Jyothilakshmi, Parappukkara panchayat അംഗം TK Satheesan, trainer Sivadasan Kodiyath, PTA president PS Sunil, MPTA president Sumi Baiju, പ്രധാനാധ്യാപകൻ NS Santhosh Babu, commando kid nodal officer CG Anoop എന്നിവർ സന്നിഹിതരായിരുന്നു. കുട്ടികൾക്ക് 2 ദിവസത്തെ ട്രെയിനിംഗ് ക്യാമ്പും സ്കൂളിൽ നടക്കുന്നുണ്ട്.
ഞങ്ങളൊക്കെ ഞങ്ങളുടെ ട്രെയിനിങ്ങിന്റെ അതേ ഒരു സ്റ്റൈലിൽ തന്നെയാണ് അവർ പാസിംഗ് ഔട്ട് പരേഡ് ഇവിടെ കാഴ്ചവെച്ചത്. ഈ കുഞ്ഞ് ഞങ്ങളൊക്കെ 9 മാസം കിടന്ന് വെയിലത്ത് പെരുവെയിലത്തൊക്കെ കിടന്ന് കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഒരു പാസിംഗ് ഔട്ട് പരേഡ്. ആ ഒരു പാസിംഗ് ഔട്ട് പരേഡിൽ ഞങ്ങളൊക്കെ പങ്കെടുക്കുമ്പോൾ അത് ആ ഒരു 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 പ്രത്യേക ഒരു അനുഭൂതിയാണത്. ഈ കുഞ്ഞു മക്കൾക്കും ആ ഒരു
ജനമൈത്രിയുടെ ഭാഗമായിട്ടാണ് ഈ സ്കൂളുകളൊക്കെ വിസിറ്റ് ചെയ്തെങ്കിലും ഈ സ്കൂളൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു പോലീസിങ് രീതിയിൽ തന്നെ ഇവിടെ കുട്ടികളെ ഒരു എന്താ പറയുക, നമ്മൾ പഴയ കാലഘട്ടത്തിലായാലും പുതിയ കാലഘട്ടത്തിലായാലും കുട്ടികൾ ഒന്ന് മരത്തുമ്മ കയറിയ അല്ലെങ്കിൽ.